ഒന്ന് കാണാൻ വന്നതാ എന്ന് വിളിച്ചാലും തമ്പുരാനെ എന്ന് വിളിച്ചാലും വിളിയേക്കുന്ന ഒരു ദൈവം ഉണ്ടല്ലോ ആ ദൈവം പൊറുക്കൂല തോന്നു ആ കുട്ടി ഇതുവരെ ഒന്ന് കരഞ്ഞിട്ടില്ല ആ കണ്ണീര് പക്ഷെ നിലത്തല്ല വീഴ ഈ നഞ്ഞത്താ അത് വീണാ വീണടും പൊള്ളിപ്പോവും അവള് കരളൊരിക്കുന്നു ചതിച്ചാൽ ഈ ജന്മ പാടായി പോവും നന്നാവില്ല ഒരു കാലത്തും നന്നാവില്ല നിങ്ങൾ പുറപ്പറ്റോ ഇവിടെ വീട്ടുകാവലിന് ഞാനാളേർപോട്ടായിക്കോളാം വൈകി മംഗലാപുരത്തായിരുന്നു കഴിഞ്ഞതൊക്കെ ഞാൻ വിട്ടു ഇനി കാര്യങ്ങൾ നിനക്ക് തീരുമാനിക്കാം ഈ വീട്ടിൽ നിറങ്ങാതിരിക്കാനുള്ള വഴിയൊക്കെ ഞാൻ നോക്കോളാം പക്ഷേ അതിൻ്റെ ഒരു ഗുണം എനിക്കും കൂടി ഉണ്ടാവണം നിന്റെ ഒരു അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക് ഒരാളും ഉണ്ടാവില്ല നിന്നെ സഹായിക്കാൻ മര്യാദയ്ക്കാണെങ്കിൽ ഞാനുണ്ടാവും എന്തിനും പറഞ്ഞത് ഒച്ച വയ്ക്കണ്ട നബീസ് താ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ വിചാരിച്ച നിമിഷങ്ങൾ നിമിഷങ്ങൾ മതി മനസ്സിലായോടിക്കേലിട്ട മണ്ണൊന്ന് ഉണങ്ങിയിട്ട് മതി എന്ന് വിചാരിച്ചാ ഞാൻ പക്ഷെ നീ സാറിന് ഇപ്പൊ എന്തു വേണം എനിക്കിപ്പോ ഒന്നും വേണ്ട അതുപോലെ തനിക്കും ഇപ്പൊ ഒന്നും വേണ്ട തനറങ്ങിക്കോ കാര്യങ്ങളൊക്കെ നമുക്ക് നാളെ പകൽ വിളിച്ചെത്തി തീരുമാനിക്കാം ഇതെന്റെ കാര്യം ഇതെപ്പോ എങ്ങനെ വേണമെന്നൊക്കെ ഞാൻ തീരുമാനിക്കാം സാറ് പെട്ടെന്ന് സ്ഥലമിടാൻ നോക്ക് ന്റെ തോക്ക ഇതിനകത്ത് കിടക്കുന്ന ബുള്ളറ്റിന് അറയ്ക്കൽ അബൂബക്കറിന്റെ മോനെ തിരിച്ചറിഞ്ഞ് സല്യൂട്ട് ചെയ്യാനുള്ള വിവേചന ബുദ്ധിയില്ല അതുകൊണ്ട് മോനെ ഷരീഫീക്കൂ തോളവന വീട്ടിലുള്ളിടത്തോളം കാലം ഒരു നായി മോനും ആ സമയത്ത് ഇവിടെ കയറി വരില്ല പിന്നെ അന്ന് തോന്നിയൊരു ദേഷ്യത്തിന്റെ പുറത്താ അങ്ങനെയൊക്കെ ചെയ്തു പോയത് ഒന്നും വേണമെന്ന് ഞാൻ മംഗലാപുരത്ത് നിന്ന് കുറിച്ച് ദൂരെയാവുള്ളത് സബ് ഇൻസ്പെക്ടറുടെ ഒരു സഹായം എനിക്ക് വേണ്ടി വരും രാത്രി നമ്മുടെ ഒരു കണ്ടെയ്നർ ആ വഴിക്ക് വരും ബാക്കി റൂട്ട് എല്ലാം ക്ലിയറാണ് അവിടെ എത്തുമ്പോ ഹൈവേ പിടിക്കണ്ടെന്നും പറഞ്ഞിട്ടുണ്ട് ഇൻസ്പെക്ടറെ നമ്മുടെ ഏരിയ ഒന്ന് നോയിക്കൊള്ളണം ആ ഇവിടെ കുഴപ്പമൊന്നും ഉണ്ടാവത്തില്ല ഞാൻ നോയിക്കളാം നമ്പർ എന്നാന്ന് പറ ആ സാറിനെ കാണാൻ ഒരാള് രാജാക്കാട് സ്റ്റേഷനിൽ സാറിന്റെ കൂടെ വർക്ക് ചെയ്താന്ന് പറഞ്ഞു ഒരു ചാണ്ടിക്കുഞ്ഞു എവിടെ എന്നാണോ ഇവിടെ താമ്പ ഞാൻ ആരോടെങ്കിലും അല്ല വിളമ്പിയോ ആരോടും പറഞ്ഞിട്ടില്ല സർ സർ പക്ഷെ സംശയമുണ്ട് ആ ഉമ്മച്ചൻ പുറകെ പുറകെ ആരും ഒന്നും അറിയാൻ പോകുന്നില്ല വാ താൻ അതല്ല അയാൾ മറ്റു വഴിക്കൊക്കെ എന്നെ നിർബന്ധിച്ച് കാര്യം പറയിക്കാനുള്ള ശ്രമത്തിലാ മറ്റു വഴിക്ക് അടുത്താഴ്ച എന്റെ മോളെ കല്യാണം ഉറപ്പിച്ചേക്കുവാടുക്കാവുന്ന നേരത്തെ സ്ത്രീധന തുകയും സ്വർണവും കൊടുക്കേണ്ടത് മറ്റന്നാളാ സഹകരണ ബാങ്കില് ഞാനൊരു ലോൺ അപേക്ഷിച്ചിരുന്നു അഞ്ചു ലക്ഷത്തിന് നാളെ അത് കിട്ടാവുന്ന വെച്ചതാ പക്ഷേ ഉമ്മച്ചന്റെ ആൾക്കാരല്ലേ ഭരണസമിതിയില് എന്റെ പേരിലുള്ള ഈ സംശയം വെച്ച് ഉമ്മച്ചൻ അത് ബ്ലോക്ക് ചെയ്തു ലോൺ കിട്ടാനിപ്പം വേറെ ചില നിയമതടസ്സങ്ങൾ ഉണ്ടെന്നാ ബാങ്കുകാര് പറയുന്നത് നാളെ ഈ പറഞ്ഞ അഞ്ചു ലക്ഷം കിട്ടിയില്ലേല് കല്യാണം മുടങ്ങും എങ്കി പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല സാറൊന്ന് മനസ്സ് ചെയ്യാൻ എനിക്കെന്നോ എനിക്ക് അങ്ങനെ ഹോൾഡ് ഒന്നും ഇല്ലല്ലോ അതല്ല സാർ എങ്ങനെയും ഒരു അഞ്ചു ലക്ഷം രൂപ എനിക്ക് തരണം സാർ വിചാരിച്ചാ നടക്കും എന്റെ മുന്നിൽ മറ്റൊരു വഴിയില്ല വഴി എന്നതായി പറയുന്നത് ലക്ഷം രൂപ എന്ന് എന്ന് പറഞ്ഞാൽ എന്റെ അവസ്ഥ സാറെന്ന് ആലോചിച്ച് നോക്ക് ഇത് നടത്താൻ ഒക്കില്ലേ ഞാൻ പറഞ്ഞല്ലോ ആത്മഹത്യയെ വഴിയുള്ളൂ രണ്ടു ദിവസം മുമ്പ് ഒരാളെ വിട്ടായിരുന്നു എന്നോട് സംസാരിക്കാൻ ലോൺ പാസ്സാക്കി തരാൻ അയാൾ വിചാരിച്ചാ പറ്റും വേറെ സഹായങ്ങൾക്കും അയാൾ റെഡിയാ ഒറ്റ കണ്ടീഷനേ ഉള്ളൂ ഡെന്നിസിന്റെ ശവം എന്ത് ചെയ്തെന്ന് ഞാൻ അവരോട് പറയണം എനിക്ക് എന്റെ മോളുടെ കല്യാണം നടത്തണം അതിനൊന്നെങ്കിൽ സാറ് സഹായിക്കണം അല്ലേലേ ഞാൻ നേരെ പോയിട്ട് ഉമ്മച്ചനെ കണ്ടിവരും സാറ് ചുമ് ശോഭിച്ചിട്ട് കാര്യമൊന്നുമില്ല സംഭവം വെളിയിലായാൽ മാത്രമല്ല ഞാനും തൂങ്ങേണ്ടി വരും എന്റെ മോളുടെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ തൂങ്ങാനും ഞാൻ റെഡിയാണ് സാറൊന്ന് ശാന്തമായിട്ട് ആലോചിക്ക് ഞാൻ വെയിറ്റ് ചെയ്യാം എനിക്ക് നാളെ വൈകിട്ടത്തേന് കാശുവായി അങ്ങ് എത്തിയാ മതി വൈകുന്നേരം ആവുമ്പഴ് തന്നെ ഞാൻ പോകാം പക്ഷേ നാളെ സാറ് വാക്ക് മാറ്റി പറയരുത് നിർത്തണം സോളമൻ പിഴയാ ഭൂലോക പിഴയാ പക്ഷെ സോളമൻ ഒരു വാക്ക് പറഞ്ഞ ആ വാക്കേ ഉള്ളൂ തഞ്ചല് നാളെ കാശ് കിട്ടിയില്ലേ സോളമൻ ജീവിച്ചിരിപ്പിൽ നിന്ന് കൂട്ടിക്കും ഒരു ടെൻഷൻ പോലെ ഞാനൊരു ഫിനാൻഷ്യൽ ക്രൈസിസിലാണ് തനിക്കോ അബൂബക്കർ രാജിക്കോ എന്നെ സഹായിക്കാൻ പറ്റും പറ്റണം പണമായിട്ടോ പ്രത്യേകമായിട്ടോ ഞാൻ തിരിച്ചുതരും ഒരു ഫൈവ് ലാക്സ് അബൂബക്കരാജി എത്താൻ വൈകുമെങ്കിൽ താൻ തന്നെ അറേഞ്ച് ചെയ്യേണ്ടി വരും എന്ന് വെച്ചാൽ അഞ്ചു ലക്ഷം രൂപ എനിക്കറിയാം അതൊരു ചെറിയ എമൗണ്ട് അല്ല പക്ഷെ അറയ്ക്കൽ അബൂബക്കരാജിയുടെ മകൻ ഷെറീഫിന് ഞെട്ടാൻ മാത്രമുള്ള വലിപ്പം അതിനില്ലെന്നു എനിക്കറിയാം എന്ന് ആര് പറഞ്ഞു സർ ഇരുപത്തിനാല് മണിക്കൂറും കണ്ണും തുറന്നിരിക്കണം ഞങ്ങൾക്ക് പത്ത് രൂപ ഉണ്ടാക്കാൻ നിങ്ങൾക്കതിന് ഇരുന്നിടത്തിരുന്ന് വെറുതെ ഒന്ന് കണ്ണടച്ചാൽ മതി അപ്പൊ പിന്നെ പണത്തിന്റെ വില അറിയുന്നത് നിങ്ങൾക്കാണോ ഞങ്ങൾക്കാണോ പിന്നെ സ്നേഹവും സൗഹൃദവും ഒക്കെ ശരി പക്ഷേ പണം എപ്പോഴും പണം തന്നെയാ അവിടെ സ്നേഹവും ഇല്ല സെന്റിമെന്റ്സും ഇല്ല ഇത് ഞാൻ പറഞ്ഞല്ല സബ് ഇൻസ്പെക്ടർ സോളമൻ സാറിന്റെ തിയറിയാ ഷെറീഫെ സംസാരിച്ചു കളയാൻ എനിക്കിപ്പോ സമയമില്ല എനിക്കറിയേണ്ടത് ഇത്രയേ ഉള്ളൂ യെസ് പറഞ്ഞു കാശ് കിട്ടുവോ ഇല്ലയോ ഞാൻ ഇത്രയും പറഞ്ഞതിന്ന് സാറിന് അത് മനസ്സിലായില്ലെങ്കിൽ പിന്നെ അന്വേഷിച്ചതായിട്ട് പറഞ്ഞേക്കാം അബൂബക്കർ മുതലാളിയോട് ഷെറീഫെ കാര്യൊക്കെ ശരി തന്നെ തന്റെ ഉപ്പ അബൂബക്കർ ഹാജി എന്നെ വിളിച്ചു പറഞ്ഞു പ്രശ്നം ഒന്നും എന്ന് ഞാൻ വാക്കു കൊടുക്കുകയും ചെയ്തു അതൊരു വിശ്വാസം അതേ വിശ്വാസത്തിന്റെ പുറത്ത് എനിക്കൊരു പ്രശ്നം ഉണ്ടായപ്പോ ഞാൻ ഓടിക്കേറി വന്നതെങ്ങോട്ടാ അപ്പൊ വിശ്വാസം അങ്ങോട്ടും ഇങ്ങോട്ടും പോയി അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ വഴി എനിക്ക് എന്റെ വഴി അതായത് നിയമത്തിന്റെ വഴി അങ്ങനെ അബൂബക്കർ ഹാജി അകത്താക്കിയിട്ട് ഈ സ്റ്റേഷൻ സ്വസ്ഥമായിട്ട് ഭരിക്കാൻ തോന്നുന്നുണ്ടോ സാറിന് കളാ ഈ ഞാൻ ഉണ്ടേ ഞാൻ ഭരിക്കുകയും ചെയ്യും ആ കാര്യത്തെ അറക്കൽ അബൂബക്കർക്കോ മോനോ ഒരു സംശയവും വേണ്ട പക്ഷെ അകത്താക്കുന്ന കാര്യം നമ്മൾ ഇതുവരെ തീരുമാനിച്ചില്ലല്ലോ അതിന് ഇനിയും വഴി കടക്കുവല്ലയോ ഏ മിനിമം ഒരൊന്നൊന്നര കോടിയുടെ മുതലുണ്ടാ വണ്ടിക്കകത്തെന്ന് എനിക്കറിയാം അപ്പോ അതിന് തക്ക ഒരു തുക കിട്ടണം അത് മുതലാളി ഒന്ന് വിളിച്ചു പറ എത്ര കിട്ടണം ഇരുപത്തഞ്ച് എന്ന് വെച്ച അത് കിട്ടി ആലോചിക്കാം ഇരുപത്തഞ്ച് രൂപ ഇല്ലാതെ ഈ ലോറി ഞാൻ ഇറക്കിക്കൊണ്ട് പോകും കാണോ നീ കൊണ്ടുപോവല്ല നിന്റെ ഉപ്പ അറയ്ക്കൽ അബൂപക്ക രാജിയാലപ്പൊ കൊണ്ടുപോയിന്നിരിക്കും പക്ഷെ അത് കൊണ്ടുപോയി അനുഭവിക്കാൻ അയാൾക്കൊരനന്തരാവകാശം ഉണ്ടാവത്തില്ല ലോറി ഗേറ്റ് കിടക്കുന്നതിന് മുമ്പ് ആ കാര്യം ഞാൻ ഉറപ്പുവരുത്തിയിരിക്കും ഹലോ ആ സബ് ഇൻസ്പെക്ടറാ ഞാൻ തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു എവിടെ ഉണ്ടിപ്പോ ഞാനിപ്പോ വീട്ടിലെത്തിയതേയുള്ളൂ പറഞ്ഞു എന്താ നമുക്ക് ചെയ്യാം വേണ്ട ലോറി വിട് രാവിലെ ചരക്ക് ലോറി ഞാൻ വിടാം പക്ഷെ ഒരു എമൗണ്ട് ഞാൻ ഷെറീഫിനോട് പറഞ്ഞിട്ടുണ്ട് പത്ത് പൈസ നമുക്ക് കാര്യങ്ങൾ സെറ്റിൽ ചെയ്യാം ഞാൻ വരാം പക്ഷെ മുതലാളി സോളമനെ കളിപ്പിക്കാന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ കാൽപ്പാട് കണ്ടാൽ അത് പുലിയാണോ പൂച്ചയാണോ എന്ന് മനസ്സിലാക്കാനുള്ള വിവരമൊക്കെ പറച്ചോനോ നമുക്ക് വന്നിട്ടുണ്ട് നിങ്ങൾ വരെയും നേരും നിറയുമൊന്നുമില്ലാത്ത ബിസിനസ്സായത് അതെനിക്കും അറിയാം നിങ്ങൾക്കും അറിയാം ജയിക്കാൻ എന്ത് വഴിയും നോക്കും അതിന് ഇന്ന വഴിയെന്നൊന്നുമില്ല പക്ഷേ തോറ്റവും ഉറപ്പായ പിന്നെ കളിക്കാൻ നിൽക്കരുത് അത് മനസ്സിലാക്കാനുള്ള ഒരു സാമാന്യ ബുദ്ധി ഉണ്ടാവണം അതാ ഓനല്ലാണ്ടായിപ്പോയത് എന്റെ ചെക്കന് ആ ഇതാ ഇരുപത്തിയഞ്ച് ലക്ഷം തികച്ചുമുണ്ട് നേരത്തെ ചോദിച്ചപ്പോൾ ആ അഞ്ച് തന്നിരുന്നെങ്കിൽ ഇപ്പൊ ഇരുപത് ലാഭമായനെ ആ പറഞ്ഞിട്ട് കാര്യമില്ല ഇരുപത്തിയഞ്ച് തികച്ചും പോണമെന്നായിരിക്കും അറയ്ക്കൽ അബൂബക്കർ ഹജിയുടെ വിധി പോകാൻ വരട്ടെ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്തു ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾ ചെയ്യിട്ട് പൊക്കോളി അപ്പിള്ളേ ഞാനാ വണ്ടി വിട്ടേക്ക് വേണ്ടൊന്നും വേണ്ട ഞാൻ എന്നാ ഇറങ്ങിക്കോളി 啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊啊

ആ സ്റ്റേഷൻ ഉള്ളപ്പോഴത് അതല്ല അപൂപക്ര ഹാജി ആൾക്കാർ വന്നാൽ കേൾക്കുന്നത് സത്യം എന്താണെന്ന് പറഞ്ഞോളും വാർത്ത പറഞ്ഞത് അങ്ങനെയാണെങ്കിൽ തീരാൻ പോകുന്നില്ല വിവരങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു എന്നല്ല അന്ന് തൊട്ട് ഇന്ന് വരെ സബ് ഇൻസ്പെക്ടർ സോളമന്റെ ചലനങ്ങളൊന്നും ഞാൻ അറിയാതെ പോയിട്ടില്ല ഞാൻ ട്രൈ ചെയ്യുന്നുണ്ട് അങ് ഇടുക്കിയിലോട്ട് അതും രാജാക്കാട്ടിലേക്ക് തന്നെ കെട്ടിയെടുക്കാനുള്ള എന്റെ ശ്രമം ഏതാണ്ട് കരകണ്ട് തുടങ്ങിയതായിരുന്നു ഇനിയിപ്പോ ഈ ജീവച്ഛമായി കിടക്കുന്ന തന്നെ കൈ കിട്ടിയിട്ട് ഞാൻ എന്ത് ചെയ്യാനാണ് അതുകൊണ്ട് ഞാൻ കാത്തിരിക്കാം ആരോഗ്യമൊക്കെ വേണ്ടിയെടുത്ത് പഴയ ചോരത്തിളപ്പുള്ള സോളവനായി തന്നെ നിന്നെനിക്ക് കിട്ടണം ആ പിന്നെ പത്രത്തെ നീ ഒരുപക്ഷെ അറിഞ്ഞു കാണും നമ്മുടെ ചാണ്ടിക്കുഞ്ഞ് തൂമിച്ചത്ത കാര്യം പാവ തൂമിച്ചത്താണോ തല്ലിക്കൊന്ന് കെട്ടിത്തൂക്കിയതാണെന്നൊക്കെ ആർക്കറിയാം പക്ഷേ ചങ്കുറപ്പുള്ളവനായിരുന്നു മോളുടെ കല്യാണം മുടങ്ങിയിട്ടും ചത്തുപോകുന്നവരെ ബോധ്യമായിട്ടും അവനെന്നോട് പറഞ്ഞില്ലേ ദേഹാനക്കർ ഒട്ടും ഇമോഷണൽ ആകുകയും ചെയ്യരുത് ഇതൊരു തുടക്കം മാത്ര ഇനി എന്തൊക്കെ കാണാനും കേൾക്കാനും കിടക്കുന്നു ആ എന്നാൽ ഞാൻ ഇങ്ങക്കോട്ടെ അടുത്ത ആഴ്ച തിരുവനന്തപുരത്തിന് പോകുമ്പോ ഞാൻ ഹോം മിനിസ്റ്റർ ഒന്ന് കാണും അന്വേഷണം ക്രൈംബ്രാഞ്ചിന് വിട്ടില്ലെങ്കിൽ പ്രശ്നം ഞങ്ങളുടെ പാർട്ടി ഏറ്റെടുക്കും നാട് ഒരു പ്രക്ഷോഭം ഒരു പോലീസുകാരന്റെ ജീവനോട് സെക്യൂരിറ്റി ഇല്ലെങ്കിൽ പിന്നെ ആർക്കാതുള്ളത് പറഞ്ഞെ എഴുന്നേറ്റ് നടക്കാറാ ഇത്രേ കൂടി വന്ന ഒരാഴ്ച അതിനുള്ള ആസ്പത്രി വിടുന്ന പറഞ്ഞേ ആശുപത്രി വിട്ടാലും പഴയ പേര് ഉണ്ടാവില്ല അമ്മാര് കിട്ടലല്ലേ കിട്ടിയേ കിട്ടാണ്ട് ആരോടാ അബൂബക്കർ ഹാജിയോടെ മൂപ്പറിന് ഏറെ കാലം ഒന്നും ഇവിടെ ഉണ്ടാവില്ല എവിടെയെങ്കിലും സ്ഥലം പോണായിരിക്കും നല്ലത് അടിക്കാനും തൂക്കാനും പിന്നെ അത്യാവശ്യം ഭക്ഷണം ഉണ്ടാക്കാനൊക്കെ ആയിട്ട് ഒരു സ്ത്രീയെ ഏർപ്പാടാക്കിയിട്ടുണ്ട് പിന്നെ ഞങ്ങൾ ആരെങ്കിലും ഒക്കെ മാറി മാറി ഇവിടെ ഉണ്ടാവും എന്നാലും ഉപ്പോളം വരില്ലല്ലോ ഉപ്പിലിട്ടത് സുരേഷ് സാർ ഇന്നലെ പറഞ്ഞതാ നാട്ടിലേക്കോ മറ്റോ ഒരു ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്ത ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ പെട്ടെന്ന് നടക്കും അല്ല ഞങ്ങൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടല്ല സാറിന്റെ സൗകര്യം അതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞേ ഉള്ളൂ പകരം ചോദിക്കാനോ കണക്ക് തീർക്കാനോ ഒന്നുമല്ല എന്റെ ചോര വീണ മണ്ണായ മണ്ണ് വിട്ട് തൽക്കാലം ഞാൻ പോയിക്കോട്ടെ ഇങ്ങോട്ടുമില്ല ആ താന്നൊക്കെ കുറച്ചു നേരം ഞാൻ ഞാൻ സെറ്റിൽ ആക്കോട്ടെ ഞാൻ പോകുന്നില്ല ഹബീബ് എന്ന സ്റ്റേഷനിലേക്ക് അല്ലേ രാത്രിയാകുമ്പോ ഒരാളെ വരണം ശരി ആ എനിക്ക് സാരമില്ല പറയാറുള്ളത് പോലെ വാളെടുത്തവനെ കാത്തിരിക്കുന്നത് വാളല്ലാണ്ട് വരികയല്ലോ അത് പോട്ടെ അച്ഛനീ അസുഖങ്ങളെല്ലാം കൂടെ വെച്ചോണ്ട് ഇത്രയും ദൂരെ യാത്രയും ചെയ്ത് മറ്റേ മോനെ നീ എന്നെ കൊണ്ട് അധികം പറയിപ്പിക്കരുത് ഇത് ആരേലും വിട്ടൊന്ന് ഫോൺ ചെയ്ത് അറിയിക്കാമായിരുന്നില്ലേ പത്തൊമ്പത് ദിവസം ആശുപത്രിക്ക് ഇടതെന്നും തിരിച്ചു കിട്ടുകയും സീരിയസ് ആയിരുന്നൊക്കെ നാട്ടുകാര് പറഞ്ഞിട്ട് വേണോടാ ഞാൻ അറിയാൻ കെട്ടവനെ ഒരു മനുഷ്യനാകുമ്പോ ഇതുപോലൊക്കെ പറ്റുകയും ആശ്വതി കിടന്നിരിക്കുകയും ചെയ്യും ആ സമയത്ത് നോക്കുന്നതും ശുശ്രൂഷിക്കുന്നതും ഒക്കെ അമ്മയും ബെങ്കന്മാരൊക്കെ തന്നെയാ അല്ലാതെ പോലീസുകാരല്ല അച്ഛൻ എപ്പം ആ എന്റെ ഇന്നലെ ഞാൻ അറിയുന്നത് തന്നെ പിന്നെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ആരെങ്കിലും ഏൽപ്പിക്കണ്ടായോ വെളുപ്പണത്തെ കോട്ടയം അഞ്ചോ ആറോ ബസ് മാറി മാറി കയറി ഇറങ്ങി ഇവിടം വരെ എത്തിയത് എന്റെ കർത്താവി എന്നാ ക്ഷീണവ എന്നാ കാര്യം എന്തേലും കഴിച്ചിട്ട് കിടക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് രാവിലെ സംസാരിക്കാം ആ ശരി കൂടി ഹോട്ടൽ ഭക്ഷണം പോലെ അല്ല ഒരെണ്ണം ണ്ടായ തന്നെ എന്നാ പിള്ളേച്ച കുടുംബത്തിലെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിന്റെ രുചി എന്താണെന്ന് ഇവൻ ഇതുവരെ അറിഞ്ഞിട്ടുണ്ട് ആ ഇവനൊന്ന് നേരെയാവട്ടെ എന്നിട്ട് നമുക്ക് ഇവനെ കൊണ്ടൊരു പെണ്ണ് കിട്ടിക്കാം എന്നാലെങ്കിലും ഇവനൊന്ന് നന്നാവുമല്ലോ ഞാൻ നന്നാവണമെങ്കിൽ പാലത്തിങ്കലച്ചനല്ല മിഷികാ തമ്പുരാൻ വിചാരിച്ചിട്ടും കാര്യമില്ല അതിന് ഞാൻ തന്നെ വിചാരിക്കണം അങ്ങനെ സ്വയം നന്നാവാൻ തോന്നുന്ന ഒരു കാലം വരികയാണെങ്കിൽ ഓ പട്ടിയുടെ വാല് താനെ നിവരുന്നതും നോക്കി ഞാൻ അവിടെ ഇരിക്കാം പള്ളിമേടയിലല്ല പള്ളി ചിമ്മേരിയില്ലേ അന്ന് നിനക്ക് തോന്നൂടാ ഞാൻ ഈ കിടന്ന് കാറി ഇതൊക്കെ എന്നാത്തിനാണ് നന്നാകാനുള്ളതല്ല പിള്ളേച്ചാ ഇവൻ നന്നാകുന്നതും കോഴിക്കും മുല വരുത്തതും ഒക്കെ ഏതാണ്ട് ഒരു കാലത്തായിരിക്കും ആ ഞാൻ ഇറങ്ങുക എനിക്ക് അവിടെ ചെന്നിട്ട് ഒത്തിരി കാര്യങ്ങളുള്ളതാ ഇപ്പൊ തന്നെ പോണോ നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞിരുന്നിട്ട് വൈകുന്നേരം പോവാട അവിടുത്തെ കാര്യങ്ങളൊന്നും നിനക്കറിയാഞ്ഞിട്ട ഒരു ദിവസം മാറി നിന്നാൽ തന്നെ എല്ലാം കുത്തഴിഞ്ഞു പോകും രണ്ടാമതൊന്ന് കൂട്ടി കെട്ടുക എന്ന് വെച്ച മെനക്കേടാ എന്നാ പിന്നെ പിള്ളയാ ജീപ്പിൽ കൊണ്ട് വിടും ഓ ബസ് സ്റ്റാൻഡ് വരെ എന്നോട് പറ പറിക മസ്സളായത് ചെയ്ത് സത്യമായിട്ടും നിനക്കറിയാമല്ലേ എനിക്കറിയാച്ചോ എന്റെ കഴുത്തിന് നേരെ വന്ന വടിവാൾ പിന്നിലെ മുഖം ആ രൗദ്രഭാവം ഇന്നും എന്റെ കണ്മണ്ണിലുണ്ട് പക്ഷെ അത് കാണാൻ എന്റെ കണ്ണുകൾ എനിക്ക് തുറന്നു പിടിക്കേണ്ട ഞാൻ െ കർത്താവിന്റെ കുഞ്ഞിന് നല്ലതുപോലെ തൊള്ളുകേലാത്തവനാ ആരോടും കരണയില്ലാത്തവൻ ഈ ലോകത്തോട് മുഴുവൻ വെറുപ്പാവനെ പക്ഷേ എനിക്ക് എനിക്ക് അവനെ അങ്ങ് തള്ളിപ്പറയാൻ പറ്റുകയില്ല അവൻ എന്റെ കുഞ്ഞാ പിള്ളേച്ച ആളുകളെ എങ്ങനെയാണ് സ്നേഹിക്കേണ്ടതെന്ന് അവൻ അറിഞ്ഞുകൂട കാരണം സ്നേഹം എന്താണെന്ന് അവൻ അറിഞ്ഞിട്ടില്ല അതുകൊണ്ടാണ് ഒക്കെ നേരെയാവോച്ചോ ഇപ്പൊ പഴയ പോലൊന്നുമല്ല വല്ലപ്പോഴൊക്കെ ചിരിക്കാറുണ്ട് ഒന്ന് രണ്ട് തവണ കണ്ണ് നിറഞ്ഞതും ഞാൻ കണ്ടു ഒരു മനുഷ്യൻ നന്നാവാൻ തുടങ്ങുന്നതിന്റെ ലക്ഷണങ്ങളാണെന്നാ എനിക്ക് തോന്നിയത് ആ നന്നാവുമായിരിക്കും ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ആ എനിക്ക് ഉപകാരം കൂടെ ചെയ്യണം എന്താ ഈ സ്ഥലത്തിന്റെ അടുത്തെങ്ങാന്റെ അഡ്രസ് കെ എം മുഹമ്മദ് പാലക്കണ്ടി വീട് ഞാൻ ബദിയെടുക്കേണ്ടി പിള്ളേച്ചെ ചെലപ്പോ ആളെ അറിയില്ലായിരിക്കും ഒരു വശം കിടപ്പ ഈ ഇയാളെ ഞാൻ കണ്ടിട്ടില്ല ആമിന എറണാകുളം മെഡിക്കൽ ട്രസ്റ്റിലെ ഹാർട്ടിന്റെ വാലുവിന് ഒരു ഓപ്പറേഷൻ കഴിഞ്ഞ് ഇപ്പൊ തിരിച്ച് നാട്ടിൽ വന്നിട്ടുണ്ട് ഞങ്ങളുടെ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാ ആ കൊച്ചിന്റെ ട്രീറ്റ്മെന്റ് നടത്തിയത് ഇത്രടം വരെ വന്നിട്ട് ഞാൻ ആ കൊച്ചിനെ ഒന്നും കണ്ടില്ലെങ്കിൽ ഇവിടെ ഏതോ ഒരു സ്കൂളില് ഒന്നാം ക്ലാസ് സ്റ്റുഡൻ്റാ ഇടുക്കി കുട്ടിയാ ഹോസ്പിറ്റലിലെ എല്ലാവരുടെയും പെറ്റായിരുന്നു എന്നെ അടുത്തൊരു സ്കൂളുണ്ട്